Good evening all, welcome to Challenger App. ഞാൻ സജിത. അപ്പൊ നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് OAക്ക് പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികള് വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്ന ഒരു ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ചെറിയ കുറച്ച് ടിപ്സുകളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ നോക്കുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോകാം. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ചലഞ്ചർ ആപ്പ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വീഡിയോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുണ്ട്. അതിനായിട്ട് ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഒരു 70 ഡേയ്സ് പ്ലാൻ ആണ് ഞാൻ പ്രസന്റ് ചെയ്യുന്നത് നിങ്ങളുടെ മുന്നിൽ. അപ്പൊ ഈ 70 ഡേയ്സ് പ്ലാൻ എന്ന് പറയുന്നത് നിങ്ങൾ സെക്രട്ടേറിയറ്റ് OAയുടെ മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെയിൻസ് പരീക്ഷയിൽ നല്ല റാങ്കിൽ തന്നെ എത്താനായിട്ട് പറ്റും. അതായത് നിങ്ങളിപ്പം ഈ ഒരു പ്ലാൻ ഞാനിപ്പോ എൻ്റെ ഒരു ഇതിൽ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തൊരു പ്ലാനാണ്. അപ്പൊ ഇതിനകത്തിൽ ചിലപ്പോൾ നിങ്ങൾക്കത് എന്താ ഫോളോ ചെയ്യാൻ പറ്റാത്തതായ കാര്യങ്ങളുണ്ടാവാം. മേ ബി നിങ്ങളൊന്ന് നോക്കുക. അതുപോലെ തന്നെ മാക്സിമം ബ്രേക്ക് വരാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ഇത് ഫോളോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ബ്രേക്ക് വരാതിരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകുക. അപ്പൊ ഡെയിലി ഒരു 4 hours ആണ്. ഇപ്പൊ നമ്മൾ 4 hours വെച്ചിട്ട് ഒരു 70 ഡേയ്സ് പ്ലാൻ ആണ് പറയുന്നത്. അപ്പൊ ഇതിലെ ഞാൻ എപ്പോഴും നമ്മൾ പറയും, ഏതൊരു മത്സര പരീക്ഷയ്ക്കും അതിനകത്തിലെ രാജാവ് എന്ന് പറയുന്ന 3 സബ്ജക്റ്റുകള് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ആണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ എഴുതിയിരിക്കുന്ന ഡേ, ഞാൻ ശരിക്കും ഈ 70 ഡേയ്സ് പ്ലാന് 2 പാറ്റേൺ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത് ആ ഒരു ഇത്. അപ്പൊ ഫസ്റ്റ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇന്ന് മാർച്ച് 1 ഇന്ന് മുതൽ തുടങ്ങിക്കോളൂ. ഇന്ന് തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഒരു 45 മിനിറ്റ്സ് മലയാളം പഠിക്കുക, നെക്സ്റ്റ് ഒരു 45 മിനിറ്റ്സ് ഇംഗ്ലീഷ് പഠിക്കുക, നെക്സ്റ്റ് ഒരു 1 അവർ മാത്സ് പഠിക്കുക എന്നാണ് എഴുതിയിരിക്കുന്നത്. സോ ടോട്ടൽ നിങ്ങൾക്ക് തന്നെ അറിയാം ഇവിടെ ഏകദേശം ഒരു 2.5 hours നമ്മളുടെ പോകും. പക്ഷേ ചില ഉദ്യോഗാർത്ഥികൾക്ക് മലയാളം നന്നായിട്ട് അറിയാം. അപ്പൊ എന്ത് ചെയ്യാ, ഈ 3 സബ്ജക്റ്റും ഒരുപോലെ അറിയാവുന്ന ഒരാളുണ്ടാവില്ല. അപ്പൊ തിരിച്ചിടുക. അതായത് മാത്സ് മലയാളം 45 മിനിറ്റ്സ് എന്നുള്ളത് 30 ആക്കുക. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബിടെക്കുകാർക്കൊന്നും മാത്സ് അധികം ചെയ്ത് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമില്ല, because അവർക്ക് അറിയാം. അപ്പൊ മാത്സിന്റെ 1 അവർ എടുത്തിട്ട് മലയാളത്തിൽ എടുത്തുകൊണ്ട് നിങ്ങൾ മാത്സ് ഒരു 30 മിനിറ്റ്സിലോ വല്ലതും കൊണ്ട് പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പൊ ബാലൻസ് ഇവിടെ കുറച്ച് ടൈം കിട്ടുകയാണെങ്കിൽ അത് റിവിഷൻ ആയിട്ട് ഉപയോഗിക്കണം. ഓക്കെ ആണ്, സെറ്റ് ആണ്. അടുത്തത് GK 30 minutes എന്ന് പറയുന്ന ഈ GKയില ഹിസ്റ്ററി വരാം, ജോഗ്രഫി വരാം, കോൺസ്റ്റിറ്റ്യൂഷൻ വരാം, അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നമുക്ക് സിലബസ് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. അങ്ങനെയുള്ള ടോപ്പിക്കുകളാണ് ഞാൻ ആ 30 മിനിറ്റ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. സയൻസ് 30 മിനിറ്റ്സ് എന്ന് പറയുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അതിനകത്തിൽ വരുന്ന ഭാഗങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ഒരു 45 മിനിറ്റ്സ് ഡെയിലി പഠിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് കഴിയുന്ന ചാപ്റ്റേഴ്സ് അല്ലെ, ഇപ്പൊ ഞാനൊരു BSc ഫിസിക്സുകാരിയാണ്, എനിക്ക് അതിലെ ടോപ്പിക്കൊക്കെ കുറച്ച് ഏറെ അറിയാമെങ്കിൽ അവിടുന്ന് കിട്ടുന്ന ടൈമുകളുമെല്ലാം റിവിഷനായിട്ട് ഉപയോഗിക്കുക. അത് ഡേ 1 ഇങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ മാർച്ച് 1 സ്റ്റാർട്ട് ചെയ്തു. ഈ മാർച്ച് 2 നാളെ രാവിലെ എഴുന്നേറ്റിട്ട് ഈ പഠിക്കുന്നത് സിലബസ് ഓൾറെഡി എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ, എന്താണോ പഠിക്കുന്നത് അതൊന്ന് മാർക്ക് ചെയ്യുക. നാളെ രാവിലെ എടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഏതെങ്കിലും ഒരു മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഈ 4 hours ഒന്നും കണ്ടിന്യൂസ് നമുക്ക് ഇരിക്കാൻ പറ്റില്ല, ടൈം കിട്ടുന്നതിനനുസരിച്ച്. Then 2020 ശേഷം kerala psc നടത്തിയിട്ടുള്ള ഒരു PYQ complete പഠിക്കണം. PYQ means അതിന്റെ കണക്റ്റഡ് ഫാക്ട്സുകളും പഠിക്കണം. Then last വീണ്ടും നമ്മൾ തലേദിവസം പഠിച്ച ഒരു കാര്യം റിവിഷൻ ചെയ്യുക. അങ്ങനെ ഡേ 1ഉം ഡേ 2ഉം നിങ്ങൾ ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ പോവുക. അപ്പൊ ഇങ്ങനെ പോകുമ്പോഴുള്ള പ്രയോജനം എന്താന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ഇനി ടോപ്പിക്കുകൾ പറഞ്ഞതിന് മുമ്പ് ഇതും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോകാം. ഈ CA എന്തൊക്കെ നോക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രിലിം നോട്ടിഫിക്കേഷൻ വന്നില്ലേ, അതിനുശേഷമുള്ള CA നന്നായിട്ട് നോക്കണം. 2025 ഏപ്രിൽ മാസം വരെയുള്ള CA, അതായത് മെയ്യിലാണ് എക്സാം, അപ്പൊ ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കണം. 2023 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവാർഡുകൾ നോക്കണം. ഇമ്പോർട്ടന്റ് അവാർഡ്, പ്രധാനപ്പെട്ട ഇവന്റ്സ് ഒക്കെ നടന്ന സ്ഥലങ്ങൾ നോക്കണം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ്സുകളൊക്കെ നോക്കണം. പിന്നെ അവാർഡുകളൊക്കെ പഠിക്കുമ്പം ഈ 2 വർഷത്തെ ബാക്കിലേക്ക് എടുത്തും കൂടെ പഠിക്കണം. 25ഉം 24ഉം 23ഉം അറിഞ്ഞിരിക്കണം. പിന്നെ ഈ അവാർഡുകളൊക്കെ ആദ്യമായിട്ട് കൊടുത്തു തുടങ്ങിയ വർഷം ഏതാണ്, ആദ്യം കിട്ടിയ വനിത, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ കറണ്ട് അഫയേഴ്സ് നോക്കിപ്പോണം. ഈ 2023 ഇപ്പൊ നമുക്ക് ഫുള്ള് പഠിക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ നിങ്ങൾ 2023 ലോങ് ടേം വീഡിയോ ഏതെങ്കിലും യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും. ഇഷ്ടമുള്ള സാറിന്റെ ക്ലാസ് കാണാൻ കുഴപ്പമില്ല. ഒരു 4 hours ഒക്കെ ആണെങ്കിൽ ഒരു ദിവസം ഒരു 1 hour കേൾക്കുക, പിന്നീട് എപ്പോഴെങ്കിലും ഒരു 1 hour കേൾക്കുക, അങ്ങനെ പതുക്കെ പതുക്കെ കംപ്ലീറ്റ് ചെയ്യാം. മറന്നു പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കാം. ഈ രീതിയിൽ പാറ്റേണിൽ പഠിക്കുകയാണ് നിങ്ങൾ. അപ്പൊ ഈ GK ആണെങ്കിലും ഒത്തിരി ഉണ്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെ ടോപ്പിക്കുകളാണ് നിങ്ങൾ അവിടെ നിന്ന് നോക്കേണ്ടതെന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങളുടെ സിലബസിനകത്തില എന്തൊക്കെ നിങ്ങൾ പഠിക്കുന്നതിനകത്തില വരണം എന്നുള്ളത് നോക്കാം. നമ്മൾ ആദ്യത്തെ ദിവസത്തെ ഇപ്പൊ GK പഠിക്കാൻ പറഞ്ഞു, അല്ലെ മലയാളം പഠിക്കാൻ പറഞ്ഞു. അപ്പൊ ഇതിനെപ്പറ്റി വലിയൊരു ധാരണയൊന്നും നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് അതിന്റെ കൂടെ തന്നെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഓക്കെ അല്ലേ? സ്ക്രീൻ ഓക്കെ അല്ലേ? നോക്കിക്കോളൂ. അപ്പൊ ചരിത്രം സ്ക്രീൻ ഷെയർ ആണല്ലേ അല്ലേ? ഞാൻ മാറ്റിയായിരുന്നു. നോക്കാം, നമുക്ക് ആ ടോപ്പിക്കിലേക്ക് ഒന്ന് പോകാം. അപ്പൊ ചരിത്രം എന്ന് പറയുന്നത് 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5, കോൺസ്റ്റിറ്റ്യൂഷൻ 5, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5. ഇത്രയും ടോപ്പിക്കുകൾ ചേർത്തിട്ടാണ് ഞാൻ നിങ്ങളോട് 30 മിനിറ്റ് എന്ന് പറഞ്ഞത്. ഇതിനകത്തില് നിങ്ങൾ ആദ്യം പഠിച്ചു തീർക്കേണ്ടത് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. GKയിൽ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നതില് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ഏരിയ ആദ്യം പഠിച്ചു തീർക്കണം. കാരണം എന്താന്ന് വെച്ചാൽ അതൊരു പുതിയ ടോപ്പിക്കാണ്, നമ്മൾ പ്രിലിംസിന് പഠിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ടോപ്പിക്കുകൾ ആദ്യം ആദ്യം പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കാം. അതേപോലെ രണ്ടാമത് കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരാവുള്ളൂ. കാരണം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കിട്ടുന്ന ഒരു സബ്ജക്റ്റ് ആണ് കോൺസ്റ്റിറ്റ്യൂഷൻ. സോ നിങ്ങൾ രണ്ടാമത് കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ മൂന്നാമത് നമ്മൾ ധനതത്വശാസ്ത്രത്തിലേക്ക് പോയാൽ മതി. ഇത്രയും കാര്യങ്ങൾ മൈൻഡിലേക്ക് വെക്കുക. സയൻസിൽ പോകുമ്പോൾ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഭാഗത്ത് പദ്ധതികൾ കുറെ വരുന്നുണ്ട്. ആ പദ്ധതികൾ കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കുക. പിന്നെ എന്തൊക്കെയാണ് ബയോളജി എന്ന് ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അതേപോലെ തന്നെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം ഇപ്പൊ കൂടുതലും കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. ഈ സുപ്രധാന നിയമങ്ങൾ 5 മാർക്കുണ്ട്, വിട്ടുകളയരുത്. അതിനെയും GKയുടെ കാറ്റഗറിയിൽ പെടുത്തി വേണം നമ്മൾ പഠിക്കാനായിട്ട്. അപ്പൊ ഇപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം 5 മാർക്ക് നമ്മുടെ ഹിസ്റ്ററിക്കുണ്ട്. അപ്പൊ ഹിസ്റ്ററിയിലേക്ക് വരുമ്പം ആദ്യം നമ്മൾ പഠിക്കുന്നത് യൂറോപ്യന്മാരുടെ ആഗമനമാണ്. That is arrival of Portuguese എന്ന് പറയുന്ന ഭാഗം നന്നായിട്ട് നോക്കണം. അപ്പൊ അവിടെ വൈസ്രോയിമാര് നോക്കണം. അത് എപ്പോഴും ചോദിക്കുന്നതാണ്. ഓരോ നിയമിച്ച വൈസ്രോയി ആര്, അല്ലെങ്കിൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആര്, അല്ലെങ്കിൽ ഇവരുടെ കോൺട്രിബ്യൂഷൻസും ഒന്ന് നോക്കിയേക്കുക ആ ഒരു ഭാഗത്ത്. പിന്നെ മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ എന്ന് പറഞ്ഞ തിരുവിതാംകൂർ രാജാക്കന്മാരെല്ലാം മാർത്താണ്ഡവർമ്മയെ ചോദിക്കാറുണ്ട്, കാർത്തിക തിരുനാൾ ചോദിക്കാറുണ്ട്, പാർവതി ബായി ചോദിക്കാറുണ്ട്. പിന്നെ ചിത്തിര തിരുനാൾ നോക്കണം. പിന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികള് ആദ്യം പഠിക്കേണ്ടവർ മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ അയ്യങ്കാളി, VT Bhattathiripad, Vakkom Abdul Khader Maulavi, Swadeshabhimani Ramakrishna Pillai, ഇവരൊക്കെ ആദ്യം നമ്മൾ പഠിക്കേണ്ട നവോത്ഥാന നായകന്മാരാണ്. പിന്നെ ഐക്യ കേരള പ്രസ്ഥാനം ഒന്ന് നോക്കിയേക്കുക, INC, ഗാന്ധിജിയും സമരങ്ങളും. വേൾഡ് ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ കൂടുതലും അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ചോദിച്ചു കാണുന്നുണ്ട്. അപ്പൊ ആദ്യം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നോക്കുക. പിന്നെ ഫ്രഞ്ച് വിപ്ലവം നോക്കുമ്പോൾ 10ാം ക്ലാസ്സിൽ ഒരു ചാപ്റ്റർ ഉണ്ട്, അതും കൂടെ നോക്കിയിട്ടേ ഫ്രഞ്ച് വിപ്ലവം നോക്കാവുള്ളൂ, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. അങ്ങനെ ആദ്യം അമേരിക്ക, then French, then നിങ്ങൾ ചൈനീസ്, അങ്ങനെ നോക്കി നോക്കി പോവുക. ഭൂമിശാസ്ത്രത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഭൂമിയുടെ ഘടന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ്, ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. മാപ്പുകൾ ആ ഒരു ഭാഗം വിടരുത്, എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. മഹാസമുദ്രങ്ങള്, പിന്നെ ഇന്ത്യയിലേക്ക് വരുമ്പം ഓരോ സംസ്ഥാനങ്ങളിലും നമുക്ക് ഓരോ സംസ്ഥാനങ്ങളെടുത്ത് പഠിക്കാനുള്ള പറ്റാനുള്ള സമയമില്ലെങ്കിൽ ഇതിനകത്തിൽ ഇവിടെ സവിശേഷതകളും ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ഏരിയാസ് ആണ്. അതുപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ലകള്, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ, ഇതൊക്കെ ജോഗ്രഫിയിലുള്ളതാണ്. അപ്പൊ ഈ ഹിസ്റ്ററിയും ജോഗ്രഫിയും നമ്മൾ പ്രിലിമിനറിക്ക് ഓൾറെഡി നിങ്ങൾ പഠിച്ചതാണ്. അതുകൊണ്ട് GK പഠിക്കുമ്പോൾ ലാസ്റ്റ് പഠിച്ചാൽ മതി. കാരണം ഇതിലെ പല ടോപ്പിക്കുകൾ നിങ്ങൾക്ക് അറിയാവുന്ന നമ്മൾ പ്രിലിമിനറിക്ക് പഠിച്ചതാണ്. പിന്നെ നമുക്ക് ധനതത്വശാസ്ത്രം വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. പഞ്ചവത്സര പദ്ധതികൾ അത് പഠിക്കുക. പ്ലാനിംഗ് കമ്മീഷൻ അത് ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അതുപോലെ തന്നെ നീതി ആയോഗ്, ഹരിത വിപ്ലവം, ഇതൊക്കെ നമ്മുടെ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ധനതത്വശാസ്ത്രത്തിൽ. അപ്പൊ ആദ്യം അതാണ് പഠിക്കേണ്ടത്. ഭരണഘടനയിലേക്ക് വരുമ്പോൾ ഭരണഘടന മൗലിക അവകാശങ്ങളും അത് ഫുൾ ആ ഒരു ഏരിയ പഠിക്കണം. പക്ഷെ ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും ഇത് നമ്മുടെ പ്രിലിമിനറി എക്സാമിന് പഠിച്ചതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ലാസ്റ്റ് പഠിക്കുക. ആദ്യം നമ്മൾ GKയിൽ അതാ ഈ ഒരു കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്കുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ആദ്യം പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ബയോളജി, മനുഷ്യശരീരത്തെ കുറിച്ചുള്ള പൊതുവറിവ്, ജീവകങ്ങൾ അത് ഇമ്പോർട്ടന്റ് ആണ്. സാംക്രമിക രോഗങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഫിസിക്സിലേക്ക് വരുമ്പം ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ പഠിക്കുക, ശബ്ദം, തരംഗം, ആവർത്തന പ്രതിപതനം അതൊക്കെ പഠിക്കണം. ഗുരുത്വാകർഷണം, താപം, പ്രവൃത്തി. കെമിസ്ട്രി 3 മാർക്കേ ഉള്ളു. അവിടെ ആറ്റമുണ്ട്, മൂലകമുണ്ട്, ആവർത്തന പട്ടിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ ഈ അവാർഡുകൾ, ട്രോഫികൾ എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട്. അത് തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, ജ്ഞാനപീഠം. ജ്ഞാനപീഠം വളരെ ഇമ്പോർട്ടന്റ് ആണ്, ജ്ഞാനപീഠം നോക്കിയേക്കണം. പിന്നെ നമ്മുടെ ആഘോഷങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയാം, PYQs എടുക്കുക. അതായത് നിങ്ങൾ അതിനാണ് ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഓൾട്ടർ ഡേയ്സിൽ പഠിക്കാൻ പറഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളങ്ങ് പഠിച്ചു പോകും. പിന്നെ കമ്പ്യൂട്ടർ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. സുപ്രധാന നിയമങ്ങൾ വെരി ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ കറണ്ട് അഫേഴ്സ് പഠിക്കേണ്ട രീതികൾ പറഞ്ഞു തന്നു. മാത്സ് നമ്മളത് എല്ലാ എക്സാമിനും ചോദിക്കുന്ന മാത്സ് തന്നെയാണ്, പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും പഠിക്കാനില്ല. പിന്നെ നിങ്ങൾക്ക് മലയാളത്തിൽ ഇംഗ്ലീഷിൽ ഓരോ ദിവസവും 5 വൊക്കാബുലറി വെച്ച് പഠിക്കണം. അത് ഡെയിലി ഡെയിലി നിങ്ങൾ ഈ 5 വൊക്കാബുലറി അടുത്ത ദിവസം ആകുമ്പോൾ വീണ്ടും വീണ്ടും അത് പഠിച്ച് എഴുതി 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 നോക്കി നോക്കി റിവിഷൻ ചെയ്ത് പോകണം. എന്നിട്ട് നമുക്കിപ്പം നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ 2020 തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ പറഞ്ഞെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ LDC തന്നെയാണ്. അതായത് പോയ LDC എല്ലാ ജില്ലയിലും ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കണം, അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും പഠിക്കണം. LDC കഴിയുമ്പോൾ തന്നെ LGSും അതുപോലെ എടുത്ത് ചെയ്യണം. അത് രണ്ടിൽ നിന്നും എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ ഉറപ്പായിട്ടും പറ്റും. ആ രണ്ട് LGS ആണെങ്കിലും LDC ആണെങ്കിലും അത്രയും ക്വസ്റ്റ്യൻസും അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും പഠിക്കുമ്പോൾ തന്നെ GKയിലെ ഇമ്പോർട്ടന്റ് ഏരിയാസ് നിങ്ങൾ ഓൾറെഡി കവേർഡ് ആയിക്കോളും. പിന്നെ നിങ്ങൾക്ക് കറണ്ട് അഫേഴ്സ് ആണ്, പിന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അത് സിലബസ് ഫുള്ള് കവർ ചെയ്യണം. അപ്പൊ ഈ രീതിയിലാണ് ഇനിയുള്ള ദിവസങ്ങൾ. ഇപ്പൊ മാർച്ച് 1 ആണ്.
നല്ലൊരു ഡേറ്റ് ഒക്കെ ആയിട്ട് പഠനം നല്ല ആക്റ്റീവായിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുക. ഇനി നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചലഞ്ചർ ആപ്പിലും ഇതിന്റെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. സോ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ചലഞ്ചർ ആപ്പിന്റെ നമ്മുടെ അതായത് വെബ്സൈറ്റിലേക്ക് പോവുക. www.challengerapp.in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അതിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മുടെ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അപ്പോൾ അവിടെ കോഴ്സുകൾ കാണുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ബൈ now കൊടുക്കുക. അപ്പൊ സജിത എന്നൊരു പേരിൽ 199 എന്ന് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ എല്ലാ കോഴ്സിലും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക. ഇതിന്റെ സിലബസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ടെലഗ്രാമിൽ ഒന്നും കൂടെ ഷെയർ ചെയ്തേക്കാം. എന്തായാലും ഈ രീതിയിൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ വെച്ചിട്ട് പഠിക്കുക. പിന്നെ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ തന്നപ്പം നിങ്ങൾക്ക് ഇതിനകത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങളോട് നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ചിലവർക്ക് ഉണ്ടാവും. എനിക്ക് ഇന്ന സബ്ജക്റ്റ് വേണ്ടാന്നുള്ളവർ ആ സബ്ജക്റ്റ് സമയത്ത് ആ ഒരു സബ്ജക്റ്റ് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഡിഫിക്കൽട്ട്, ചിലർക്ക് സയൻസ് ഉള്ളവർക്ക് സയൻസ് ഓപ്ഷൻ ആയവർക്ക് സയൻസിന് പിന്നീട് ഒരു ആവശ്യമില്ല. അപ്പൊ ഈ 30 മിനിറ്റ്സ് എന്നുള്ളത് GK നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ എടുക്കാം. അപ്പൊ നമ്മൾ പുതിയതായിട്ട് അപ്പുറത്ത് പഠിച്ചു തുടങ്ങിയ സബ്ജക്റ്റുകൾ ആദ്യം പഠിക്കണം. പ്രത്യേകിച്ചും സുപ്രധാന നിയമങ്ങളും കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും ഒക്കെ നമ്മൾ അവിടെ ആദ്യമായിട്ട് പഠിക്കുകയാണ്. അപ്പൊ അതൊക്കെ ആദ്യം അങ്ങ് പഠിച്ചു തീർത്തേക്കണം. എന്നിട്ട് അതിന്റെ ക്വസ്റ്റ്യൻസ്, അതാണ് ഞാൻ പറഞ്ഞത് LDC previous year question paper ആദ്യം LDC ആണ് ചെയ്യേണ്ടത്. അത് വർക്കൗട്ട് ചെയ്യണം. അത് മാത്രം ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ മാത്രം കണ്ടുപിടിച്ചാൽ പോരാ, അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും കണ്ടുപിടിക്കുക. നോട്ട്സ് എഴുതാനൊന്നും ഇനി നിൽക്കേണ്ട, അതിനുള്ള ടൈം ഇല്ല. മറന്നു പോകുന്ന കാര്യങ്ങൾ മാത്രം നോട്ട്സ് എഴുതുക, അല്ലാത്ത എന്തെങ്കിലും മെറ്റീരിയൽ ഒക്കെ വെച്ച് പഠിക്കുക. അപ്പൊ ഇതിങ്ങനെ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ പരീക്ഷയ്ക്കായിട്ട് തയ്യാറാകാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് തന്നെ പർച്ചേസ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങൾ ചെയ്യേണ്ടത്, നേരെ ചെയ്യുക. നിങ്ങൾ www.challengerapp എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് വെബ്സൈറ്റിലേക്ക് പോയാൽ മതി. അവിടെ നമ്മുടെ പ്രോഡക്റ്റ് ഒക്കെ ഉണ്ട്.